ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ പറയണത്. എൻ്റെ മുടിയുടെ കാര്യം. ഇപ്പോൾ മുടി എന്ന് പറയുമ്പോൾ വലിയ എന്താ പറയുക, നിറയെ നല്ല കട്ടിയുള്ള ഇടതൂർന്ന കാർക്കൂന്തലൊന്നുമല്ല. എന്നാലും ഇപ്പോൾ കുറച്ച് മുന്നേ എനിക്ക് മുടിയൊന്നും ഉണ്ടാ മുടി കുറച്ച് കുറവായിരുന്നു. അതായത് മൊട്ടച്ചായിരുന്നു.
മൊട്ടച്ചായിരുന്നു.
അതായത് കല്യാണത്തിന് മുന്നൊക്കെ മുടി നന്നായിട്ട് കുറവായിരുന്നു കേട്ടോ. കുറവായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ രണ്ട് ഭാഗത്ത് മുടി കെട്ടണം. അപ്പോൾ ഈ മുടി ഇപ്പുറത്ത് ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ പിന്നി പിന്നിയിട്ട് രണ്ടിങ്ങനെ മടക്കിയിട്ട് കെട്ടണം. അങ്ങനെ മടക്കി കെട്ടണത് എനിക്ക് വലിയ ഇഷ്ടമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ റിബൺ ഇട്ട് ഇവിടെ കെട്ടിയിട്ട് പിന്നെ പിന്നിട്ട് അടിയിൽ ഒരു റബ്ബർ ബാൻഡ് ഇടും. അങ്ങനത്തെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടമുള്ളൂ. അപ്പോൾ കുറച്ച് നീളം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമ്മതിക്കില്ല അങ്ങനെ കെട്ടാൻ. അത് അപ്പോൾ
അല്ല, ആ ഒരു നീളത്തിൽ നീ മുടി കെട്ടി കഴിഞ്ഞാലേ പണ്ട് ജാക്കിയാൻ്റെ പടത്തിൽ വില്ലന്മാർ കാണാം ഈ ഈ മീശ നീട്ടർ മീശയായിട്ട്. മറ്റേ മറ്റേ പടത്തിൽ നിവിൻ പോളി ഇല്ലേ, ആ ഒരു ലുക്കായിരിക്കും.
അപ്പോ ഈ മുടി അതന്നെ കുറച്ച് നീളം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ മടക്കി കെട്ടാൻ എന്തായാലും നിർബന്ധം. അപ്പൊ എനിക്ക് അങ്ങനെ നീളം വെച്ച് എനിക്ക് അങ്ങനെ മടക്കി കെട്ടാൻ തീരെ ഇഷ്ടമില്ല. അപ്പൊ എന്നെ കാണാൻ ഒരു രസമില്ലാന്ന് എനിക്ക് തന്നെ തോന്നു തോന്നുന്നത് കൊണ്ടാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ രസമില്ലേ.
അല്ല അത് അല്ലെങ്കിൽ ഇപ്പോൾ രസമുണ്ടോ?
അപ്പൊ അങ്ങനെ അപ്പൊ സ്കൂളിൽ പോണ സമയത്ത് കുറച്ചും കൂടെ ഇറങ്ങിന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഞാൻ കത്രി ഞാൻ തന്നെ കത്രിക എടുത്ത് വെട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ മുടി. അപ്പൊ അങ്ങനെ അങ്ങനെയായിരുന്നു മുടി. പിന്നെ കട്ടി ഉണ്ടായിരുന്നു, നീളമില്ലാന്നേ ഉള്ളൂ. കട്ടി ഉള്ളൊരു മുടിയായിരുന്നു. പക്ഷെ നീളം വെക്കാറില്ല, വെപ്പിക്കാറില്ല, എപ്പോഴും കട്ടിയെന്ന് മാത്രം. അപ്പൊ ഇപ്പൊ കുറച്ച് കട്ടിയുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പണ്ടത്തെ പോലത്തെ കട്ടിയൊന്നും ഇല്ല കേട്ടോ. എന്നാലും കുറച്ചൊരു നീളവും കുറച്ച് കാണുമ്പോൾ ഒരു ഒരു ബുമ്മെന്ന് നിൽക്കണുണ്ട് മുടി അങ്ങനെ. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ മുടിയില്ല, മുടിയില്ലെങ്കിൽ എന്താ പറയാ, അയ്യേ മുടിയില്ലാത്ത പെണ്ണ് അങ്ങനെയൊക്കെയല്ലേ പറയാറ്. എന്നെയൊക്കെ ഞാനൊക്കെ ഒരുപാട് കളിയാക്കലുകൾ കേട്ടിട്ടുണ്ട് കേട്ടോ. ഓ തീരെ മുടിയില്ല, എന്തിനാ പറയണ, ഒരു കല്യാണത്തിന് വന്നപ്പോ നിങ്ങളുടെ അല്ല കേട്ടാ, നിങ്ങളുടെ കഥ വേറെയുണ്ട്. വേറൊരു ചേച്ചി ഇതുപോലെ ആ കുട്ടീനെ ആലോചിച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോ അയ്യോ ആ കുട്ടിക്ക് മുടിയില്ല അങ്ങനെ ഒരു ഇത് എന്നെ വെച്ച് കേട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ.
ഉം, അത് ശരി, ഇപ്പഴ പറയണല്ലേ.
അങ്ങനെയല്ല, പെണ്ണ് കാണാൻ വന്നിട്ടെന്നല്ല, അങ്ങനെ ആലോചനയിൽ വരുമ്പോ പെൺകുട്ടികളുടെ അയ്യോ കുട്ടിക്ക് തീരെ മുടിയില്ലാത്ത അങ്ങനെയൊക്കെ ഉള്ളത്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല അല്ലേ? ആണോ? അല്ല തോന്നുന്നുണ്ട്. ഇപ്പൊ എങ്ങനെയെങ്കിലും പെണ്ണ് കിട്ടിയാ മതി.
ഇപ്പൊ എല്ലാവരും സ സ ഇപ്പൊ പെണ്ണ് കിട്ടാൻ മുടി മുടി ഒന്നും വേണമെന്നില്ല.
അങ്ങനെ. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഞാൻ ഉണ്ടല്ലോ മുടി എനിക്ക് കൊഴിച്ചിൽ നല്ലോണം ഉണ്ടായിരുന്നു, ഇപ്പോഴും കുറേശ്ശെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാനിപ്പം ഒരു ഞാൻ തന്നെ കാച്ചിയെടുത്ത ഒരു എണ്ണയുണ്ട്. ആ എണ്ണ തേച്ചിട്ടാണ് ഇപ്പോൾ കുളിക്കാറ്. അപ്പോൾ എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ മിക്സിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിലയാണ് മെയിൻ ആയിട്ട് ഇടുന്നത്.
എന്തൊക്കെ മിക്സ് ചെയ്യല്?
കറിവേപ്പില, ഒരു അഞ്ചാറ് ചെറിയുള്ളി, പിന്നെ ഇത്തിരി തലനീരിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മണി കുരുമുളക്, പിന്നെ അത്രയേ ഉള്ളൂ. അതാണ് ആ അതിട്ടിട്ട് കാച്ചും. ആദ്യം വെളിച്ചെണ്ണ ചൂടാക്കും. ചൂടായി വരുമ്പോൾ ഒരു രണ്ട് മൂന്ന് മണി കുരുമുളക് ഇടും. കുരുമുളക് ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ചതച്ചത് ഇടും. എന്നിട്ട് അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഈ കറിവേപ്പില, ഒരു പിടി കറിവേപ്പില എടുത്തിട്ട് ആ ഈ ഉള്ളി മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഈ കറിവേപ്പില ഇടും. കറിവേപ്പില ഇട്ടിട്ട് ആ കറിവേപ്പില ഒന്നിങ്ങനെ ടക്ക് ടക്ക് ടക്കെന്നൊരു പൊട്ടണ ഒരു സമയമുണ്ടല്ലോ, ടക്ക് ടക്കട പടപടാന്നൊരു പൊട്ടണ ഒരു സമയമുണ്ടല്ലോ, ആ സമയം ആ എല്ലാ കറിവേപ്പിലയും പൊട്ടി തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് ചെയ്യും.
എങ്ങനെ?
ഓഫ് ചെയ്തിട്ട് പിന്നെ അത് അങ്ങനെ അടച്ചു വെച്ചിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം തൊട്ടേ ഉപയോഗിക്കുള്ളൂ കേട്ടോ.
ഇതിപ്പോൾ ആര് പറഞ്ഞു തന്നത്?
ഇതിപ്പോ ഇതിപ്പോ ആരാ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ആരോ ഒരാൾ പറഞ്ഞു തന്നതാണ് ഈ എണ്ണ കേട്ടാ, ഇങ്ങനെ ഇങ്ങനെ കാച്ചിയാൽ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട്. ആരാന്ന് എനിക്ക് ഓർമ്മയില്ല, പണ്ടാരോ പറഞ്ഞു തന്നതാ.
ഞാനവിടെ പെണ്ണ് കാണാൻ പോയ സമയത്തൊക്കെ മുടി എന്ന് പറഞ്ഞ സാധനം ഇല്ല, ആകെ അത് എത്ര എലിവാ എലിവാല് പോലെ അത്ര പോകുന്ന കഷ്ണമായിരുന്നു.
അന്ന് അതാന്ന് വെച്ച് കഴിഞ്ഞാലേ ആ കല്യാണത്തിന്റെ ടൈമൊക്കെ ആയപ്പോ എൻ്റെ ആ മുടിയുടെ കട്ടിയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് പോയി. അത് അവിടെ എന്താ പറയാ, അമ്മയൊക്കെ പറയണത് പിറന്നാളിന്റെ അന്ന് പോയിട്ട് മുടി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാ കട്ടി പോവും.
കട്ടി പോകുന്നു.
അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടി പോയതും മുടി കൊഴിയണതും എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ടായിരുന്നു. അത് ഒരു ദിവസം എൻ്റെ പിറന്നാളിൻ്റെ അന്ന് തൊട്ടപ്പുറത്തെ വീട്ടിൽ ചേച്ചി ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഈ
എൻ്റെ അച്ഛമ്മ പറയുന്നുണ്ടായിരുന്നുണ്ട് ചന്ദ്രനിൽ അമ്പിളിമാവുണ്ടെന്ന്,
ഏ
അല്ല പക്ഷേ ചന്ദ്രനിൽ മുയലിരിക്കുന്നുണ്ടെന്ന്, അല്ലേ അങ്ങനെ പറയാറുണ്ട് അല്ലേ?
അയ്യോ അത് ഇതുമായിട്ട് എന്താ കണക്ഷൻ?
അല്ല, പിറന്നാളിൻ്റെ അന്ന് മുടിയിട്ട് കഴിഞ്ഞാൽ
അല്ല, അങ്ങനെ ഇപ്പോഴാണെങ്കിലും ജന്മമാസത്തിൽ മുടി വെട്ടില്ല അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ചില ശാസ്ത്രങ്ങൾ അല്ലേ, ശാസ്ത്രം തന്നെയല്ലേ ഇതിന് പറയും.
അറിയില്ല.
അപ്പൊ അന്ന് ഇതുപോലെ പിറന്നാളിന് അന്ന് തൊട്ടപ്പുറത്ത് വീട്ടിലത്തെ ചേച്ചി ബ്യൂട്ടീഷ്യൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആ ചേച്ചി പറഞ്ഞു, ഞാൻ യു മുടി യു കട്ടൊക്കെ ചെയ്യൂട്ടോ, യു കട്ട് ചെയ്യും, വി ഷേപ്പിൽ കട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എനിക്കൊരാശ. അപ്പൊ ചേച്ചി എനിക്ക് ഇന്നപ്പം തന്നെ മുടി വെട്ടിത്താന്നും പറഞ്ഞാൽ അങ്ങനെ ഞാൻ യു കട്ട് ചെയ്തു. ആ യു കട്ട് ചെയ്തതിൽ അങ്ങനെ പിന്നെ എനിക്ക് മുടി അങ്ങോട്ട് കിളിർത്ത്, അതായത് കൊഴിയൽ തന്നെയായിരുന്നു, കട്ടിയൊക്കെ നല്ലോണം പോയി. അങ്ങനത്തെ ഒരു പരുവായി കേട്ടോ. കല്യാണം അവര് കല്യാണം ആലോചിക്കാൻ വരുന്ന സമയത്ത്, പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് എൻ്റെ മുടി കുറവ് തന്നെയായിരുന്നു. എന്നിട്ട് ഉണ്ണേട്ടൻ എന്താ
ഞാൻ എന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എവിടെ നിന്നാണത് ആരോ ഉപയോഗിക്കുന്ന ഒരു ഒരു എണ്ണ ഉണ്ടായിരുന്നു.
ആ അങ്ങനെയല്ലേ ഉണ്ണേട്ടനൊരു വിഷമം, ഇനിയിപ്പോൾ എൻ്റെ ഞാൻ കല്യാണം കഴിക്കാൻ പോണ പെണ്ണിന് മുടിയില്ലാന്ന് ഞാൻ ആൾക്കാർ പറയണ്ടെന്നും പറഞ്ഞിട്ട് ഉണ്ണേട്ടൻ ഉണ്ണേട്ടൻ്റെ ആരോ ആ ഉണ്ണേട്ടൻ്റെ ആരോ ഒരു റിലേറ്റീവ് ഇല്ല, ഇത്തിരി ക്ലോസ് ആയിട്ട്
അത് ഏതൊരു ആരോടൊക്കെ ചോദിച്ചിട്ട് റിലേറ്റീവ് അല്ല, ഒരു ഫ്രണ്ട് ഉണ്ട് അവരോട് ചോദിച്ചിട്ട്.
അവര് അതെ അവര് തേക്കുന്ന എണ്ണ വാങ്ങിച്ചിട്ട് എനിക്ക് കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തൊരു സ്നേഹല്ലേ, ആരും അറിയണ്ട കേട്ടോ, ആരും അറിയണ്ട, ഇപ്പൊ എല്ലാവരും അറിഞ്ഞു.
ആരും അറിയണ്ടേ.
അപ്പോ അന്ന് ആ ആ എണ്ണയുടെ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാലിയത്യാദി എന്ന് പറഞ്ഞിട്ടുള്ളൊരു എണ്ണയാണ്. കോട്ടയ്ക്കൽ മാലത്യാദി, ആ മാലത്യാദി കേരതൈലം.
മാലത്യാദി. ആ മാലത്യാദി വെളിച്ചെണ്ണ അല്ലേ, കേരതൈലം.
ഉം ആ അങ്ങനെ ഒരു നാല് ബോട്ടിലും കോട്ടയ്ക്കലാണ് തോന്നുന്നുണ്ട്.
അത് ഏതിൻ്റെ ആയിരുന്നു? കോട്ടയ്ക്കലിൻ്റെ മാലത്യാദി കേരതൈലം.
ആ മാലത്യാദി
അത് കുഴപ്പമുണ്ടാകുന്നില്ല അല്ലേ? നിനക്ക് എഫക്റ്റ് ഉണ്ടായിരുന്നു അല്ലേ? അതിന് ശേഷമാണ് കുറച്ചൊരു മുടി വന്നല്ലേ?
ഓർമ്മയില്ല. അതിന് ശേഷം എന്നൊന്നും പറയാൻ പറ്റും.
ഇല്ല
പിന്നെ ഇപ്പൊ ഡെലിവറി ഒക്കെ കഴിയുമ്പോ ഈ ഹോർമോൺ ചേഞ്ച് ഒക്കെ വരുമ്പോ ശരിക്കും മുടി വളരുമല്ലോ. ആ പ്രസവത്തിൻ്റെതായിട്ടുള്ള ചികിത്സകൾ, കുറെ നല്ല ഭക്ഷണങ്ങളും നല്ല കാര്യങ്ങളും നല്ല ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കയറണല്ലോ. അപ്പൊ പിന്നെ എന്തായാലും മുടി വളരും. അതിന് ശേഷമാണ് വന്നത്. അതുവരയ്ക്കും മുടി അങ്ങനെ കുറച്ച് ഈ കനം കുറഞ്ഞ് ഈ ഈ കളറല്ല കേട്ടോ മുടി, മുടി ഒരു ചെമ്പൻ കളറായിരുന്നു.
ഇല്ല അല്ലേ?
ഇപ്പോഴാണ് ഒന്ന് ഇപ്പോഴും ശരിക്കും കറ കറക്റ്റ് കറുത്ത മുടിയല്ല.
അല്ല ഇപ്പം നീ നീ ഇപ്പം ഈ മുടിയുടെ വീഡിയോ ചെയ്യുമ്പോഴേ എല്ലാവരും വിചാരിക്കും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാകുമ്പോഴാണ് നമ്മൾ വീഡിയോ ചെയ്യുക. എന്ന് പറയുമ്പോൾ മുട്ടിനൊപ്പം മുടി അല്ലെങ്കിൽ ഉപ്പുറ്റിക്ക് മുടി പറയുമ്പോൾ വീഡിയോ ചെയ്യുക. ഇതാകെ ഇത്തിരി മുടി വെച്ചിട്ട് നീ വീഡിയോ ചെയ്യണ് ടിപ്പുകൾ കൊടുക്കണത്.
ഇത്തിരി മുടിന്ന് വെച്ച് കഴിഞ്ഞാ അങ്ങനെയല്ല ടിപ്പ്, ഇത് അങ്ങനെ കുറേ മുടി എന്നുള്ളതല്ലേ. ഇപ്പൊ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി കുറച്ചെങ്കിലും ഒന്ന് കുഴപ്പമില്ലാണ്ട് ഉള്ള ഒരു മുടി ഉണ്ട്, അതിൽ ഞാൻ സന്തോഷിക്കുന്നു.
ഈ കണ്ണാട കുറേ നേരം ഉപയോഗമാണ് കണ്ണാട.
അതുപോലെ
ഈ കണ്ണാട കേട്ടോ, ഞാൻ സെറ്റ് ചെയ്തിട്ട് എത്ര നാളായി?
ഒരു വർഷം ആവാറായി.
ഒരു വർഷമാവാറായി. ഇത് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ള ശരിയായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അത് ഈ താഴത്തെ താഴത്ത് രണ്ട് രണ്ട് പവറാണ് കേട്ടോ, ദൂരത്തേക്കുള്ളതും രണ്ട് സൈഡിനും എനിക്ക് പ്രശ്നമുണ്ട്.
അതെ
പക്ഷേ ഈ അടിയിലത്തെ ഗ്ലാസ് കുറച്ച് ഏരിയ കൂടുതൽ ഉണ്ട് തോന്നുന്നുണ്ട് അത് സെറ്റ് ചെയ്തപ്പോൾ. അപ്പോൾ അതിങ്ങനെ വെക്കണ സമയത്ത് നമ്മളിങ്ങനെ നോക്കണ സമയത്ത് ഈ ഗ്ലാസ് കൂടെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ അടുത്ത് കാണ ഈ ഒരു ഈ ഒരു ഷോർട്ട് സൈറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതില്ലേ, ആ മിറ ആ ഒരു ഗ്ലാസ് കൂടെ തന്നെയാണ് നമ്മൾ നേരെ ലോങ്ങിലേക്ക് നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ അത് കുറേ നാളായിട്ട് എനിക്ക് പ്രശ്നങ്ങളുണ്ട്.
കാണുന്ന ആ എന്നും കണ്ണാടി എടുത്തിട്ട് കണ്ണട ശരിയില്ല, കണ്ണട ശരിയില്ല എന്ന് പറയല്ലേ,
എന്നിട്ട് ഞാൻ ഈ ഒരു ആ ഈ ഒരു ഇത് ലെഗ് ഉണ്ടല്ലോ ഇവിടെ വെക്കുന്നത്, അതൊക്കെ വളച്ച് തിരിച്ച് പിടിച്ചിട്ട് ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ അപ്പോൾ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ണിൻ്റെ ഈ പീലിയൊക്കെ ഇത് കൊണ്ടിട്ട് എപ്പോഴും മിനിറ്റിന് മിനിറ്റിന് കഴുകാൻ കഴുകാനും ചൊറിച്ചിലല്ല, ഇത് ടച്ച് ചെയ്യുമ്പോഴേ പാട് വരില്ലേ.
ചൊറിച്ചില് വരും. അതെ അതെ. ആ ടച്ച് ചെയ്യുമ്പോ
അപ്പോൾ അങ്ങനെ വല്ലാത്ത പ്രശ്നത്തില്ല. അപ്പം എനിക്ക് ആ കൂടിയിട്ട് സുഖമായിട്ട് വെക്കാൻ പറ്റുന്നത് എങ്ങനെയുണ്ട് ചെവിയുടെ അപ്പുറത്ത് കൂടെ. അപ്പോൾ അപ്പോൾ വെക്കുമ്പോൾ കുഴപ്പമില്ല. ഇനി ഇതൊന്ന് മാറ്റണത്.
കുഴപ്പമില്ലല്ലേ. അതെ ഇതിനിപ്പോ എത്ര ആറായിരം രൂപ.
ഇതിപ്പോൾ വലിയ വില ഇതന്നെ ഉണ്ട്, ഇതിന് തന്നെ ആറായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. പക്ഷെ ഇതൊന്നല്ല, ആറായിരത്തി അഞ്ഞൂറ് രൂപ വലുതാണ്ട് കാര്യമില്ല.
ഉം ആറായിരം രൂപയായി കണ്ണടയ്ക്ക്.
ഓരോരുത്തർ വേറെ ഫ്രെയിമും ഗ്ലാസ്സൊക്കെ മാറ്റുമ്പോൾ എണ്ണായിരം രൂപ പതിനായിരം രൂപ അങ്ങനെയൊക്കെ ചാർജ്.
ഉം അതല്ലേ.
ഇതന്നെ ആറായിരം രൂപ.
ആ അതെ അതെ.
ഇനി ഇത് മാറ്റണം. ഇതിപ്പോൾ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ പൊതി മാറ്റണത്.
ഉം ഉം അതെ.
സാധനം പെട്ടെന്ന് എടുത്തപ്പോഴേ അങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞ കേട്ടോ കർണാടക കാര്യം.
ഉം. അതെ, കണ്ണടയുടെ കാര്യത്തിലേക്ക് കടന്നു.
അത് സെറ്റ് ചെയ്ത് ശരിയല്ല ശരിക്കും. ഈ താഴത്തെ ക്ലാസ് ചെറിയൊരു ഏരിയ പാടുള്ളൂ നമുക്കിങ്ങനെ വായിക്കാനും ഇതിനൊക്കെ മാത്രമായിട്ട്. പക്ഷെ ഇത് നല്ല കൂടുതൽ ഏരിയയും ഈ ചെറിയ ഈ ഗ്ലാസ്സാണ്, താഴത്തെ ഗ്ലാസ്സാണ്.
ഈ ഗ്ലാസ് ആയ കാരണം ഇനിയിപ്പോ അവരോട് പോയി പറയണം അല്ലേ, മാറ്റണം.
ഇത് മാറ്റണത് അവരോട് പറഞ്ഞിട്ടും കാര്യമില്ല, ഇത് മാറ്റണത് സെറ്റ് ചെയ്ത് ശരിയാവണ്ടേ.
അതെ.
അപ്പൊ അങ്ങനെ കണ്ണടയുടെ കാര്യത്തിലേക്ക് പോയില്ലേ. അപ്പോൾ മുടിയുടെ കാര്യമാണ്. അപ്പൊ എന്നിട്ട് ഉണ്ണേട്ടൻ അന്ന് എനിക്ക് ആ നാല് ബോട്ടില് മാലത്യാദി വെളിച്ചെണ്ണയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ കഴിക്കാനൊരു ലേഹ്യം ഉണ്ടായിരുന്നു. ആ ലേഹ്യവും കൂടെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ തേച്ച് മുടി വളരുക അന്ന് പറയുമ്പോൾ അത് തേച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുടി വളരും എന്നുള്ള ചിന്ത എനിക്ക്. അങ്ങനെ കുറേ നാൾ ആ എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെ ഓർമ്മയില്ല.
ഇപ്പൊ കല്യാണ കല്യാണത്തിന്റെ മറ്റേ ഔട്ട്ഡോർ മറ്റേ സോങ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലുണ്ട് മുടി എലിവാല് പോലെ ഒക്കെ ഉണ്ടായിരുന്നു.
അത് അന്നൊക്കെ ഇങ്ങനെ പിന്നി, അന്നൊന്നും നമുക്ക് സ്റ്റൈലായിട്ട് നടക്കാനോ ഒന്നും അറിയില്ലല്ലോ. അപ്പൊ അവര് ഇങ്ങനെ പിന്നി ഞാൻ എങ്ങനെയാണോ കിട്ടുന്നത് അതുമാതിരി ഇട്ടിട്ട് തന്നെ വരും. ഇന്ന് പറയുമ്പോ അങ്ങനെയല്ല, കുറച്ചുകൂടി അറിയാമെന്ന് വിചാരിക്കണു. അപ്പൊ ഇത്തിരിയൊക്കെ സ്റ്റൈലിലൊക്കെ നടക്കാൻ പറ്റുമോ. അപ്പൊ അങ്ങനെ. അപ്പൊ ഇന്നിപ്പോ മുടിയുടെ കാര്യം പറയാൻ പിന്നെ ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു ചെറിയൊരു സ്ട്രിപ്പായിട്ട് വാങ്ങി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, ചെറുത്, നല്ല വിലയുണ്ട് അതിനൊക്കെ. പക്ഷെ എന്നാലും ഒറിജിനൽ ഹെയർ ആണ്. പിന്നെ ഇപ്പോൾ ഈ ഡാൻസിനൊക്കെ തിരുവാതിര കളിക്കൊക്കെ വെക്കുമ്പോൾ അതൊരു രസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങി വെച്ചിട്ടുണ്ട്, കുറച്ച് നീളത്തിലുള്ളത്. ഇപ്പോൾ എന്ന് പക്ഷേ അത് അന്ന് പക്ഷെ ഞാനത് ലെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വർഷം മുമ്പ്. ആ ടൈമിലായിരുന്നു മുടിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് തിരുവാതിരയ്ക്കൊക്കെ മുടിയുള്ളതല്ലേ എന്നിട്ട് ഒരു ഹെയർ എക്സ്റ്റൻഷൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇപ്പോൾ എനിക്കത് വെക്കണ്ട, കാരണം ഇപ്പോൾ എനിക്ക് അത്രയും നീളം വെച്ചു കേട്ടോ, അത്രയ്ക്കും നീളം വന്നിട്ടുണ്ട്. എൻ്റെ മുടി വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു അല്ലേ അല്ലേ? അപ്പൊ എൻ്റെ മുടിയിലേക്ക് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ എന്താ വീഡിയോ ചെയ്യാൻ കാരണം വെച്ചപ്പോൾ ഈ എണ്ണ തേച്ചപ്പോൾ എനിക്ക് നല്ല മാറ്റം തോന്നിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നീളം വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആഴ്ചയിൽ ഇപ്പോൾ ഈ എണ്ണ ഒരു ആഴ്ചയിലൊരു രണ്ട് ദിവസം, ചിലപ്പോൾ ആഴ്ചയിലൊരു ദിവസം ഉണ്ടാവും, അങ്ങനെയാണ് ആ ടൈമിനനുസരിച്ചിട്ടാണ്. സമയം കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ രണ്ട് ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ തേച്ച് കുളിക്കാറുണ്ട്. അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ ആ എണ്ണ തേച്ച് കുളിക്കാറുണ്ട്. അപ്പോൾ
ഏത് ഈ ഉള്ളിയൊക്കെ ചതച്ചിട്ടല്ലേ നേരത്തെ പറഞ്ഞത്?
നേരത്തെ പറഞ്ഞിട്ടുള്ളത് ആ വെളിച്ചെണ്ണ മാലത്യാദി അല്ല, ഇപ്പം ഇപ്പം ഞാൻ ഉണ്ടാക്കണ ഒരു ഒരു ആരോ എനിക്ക് പറഞ്ഞു തന്നാണ്, ആരാണെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മയില്ല.
മാലത്യാദ്യല്ല കേട്ടോ മറ്റേ.
ആ ആ എണ്ണയാണ് ഇപ്പം ഞാൻ തേക്കണത്. ആ വെളിച്ചെണ്ണയിൽ കുരുമുളക്, രണ്ട് മണി കുരുമുളക്, പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, അല്ല വെളുത്തുള്ളി അല്ല സോറി ചുവന്നുള്ളി ചുവന്നുള്ളി ഇട്ടിട്ടുള്ള ആ അതും പിന്നെ കറിവേപ്പില, ഈ മൂന്ന് സാധനങ്ങളാണ് ഇട്ടിട്ട് കാച്ചിയിട്ട് തേക്കാറ്. അപ്പം അതിന് ശേഷം എനിക്ക് മുടി ഇങ്ങനെ നീളം പെട്ടെന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് എന്തായാലും എനിക്ക് നന്നായിട്ടത് എഫക്റ്റ് ചെയ്തപ്പോൾ എനിക്ക് പറ്റിയൊരു കാര്യം ഞാൻ നിങ്ങൾക്കും നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം.
അപ്പോൾ നമുക്ക് നിർത്താൻ നോക്കിയാലോ? ഈ കല്യാണത്തിന് പോണ്ടേ? ഏ കല്യാണമുണ്ട്. അപ്പോൾ ആണ് പോകാൻ നിൽക്കുന്നത്.
കല്യാണം ഒരു വൈകുന്നേരത്ത് ആണ് കല്യാണം. അത് കുട്ടികളെ തന്നെ, ഞങ്ങളുടെ കുട്ടികളെ തന്നെ കൊറോണ സമയത്ത് പഠിപ്പിച്ചിട്ടുള്ള ഒരു ടീ ട്യൂഷൻ ടീച്ചറുടെ, അത് ഓൺലൈനായിട്ടായിരുന്നു പഠി ഞാൻ ഓളിട്ട് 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 വയ്യാണ്ടായിട്ട് ഞാനും പഠിപ്പിക്കും ആ സമയത്ത്.
ട്യൂഷൻ പഠിപ്പിച്ച ടീച്ചർ,
എന്നാലും കുറച്ചുകൂടി ഇത് ടീച്ചറാകുമ്പോൾ ഒന്നും കൂടി ഇരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ഓൺലൈനായിട്ട് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു കുട്ടീൻ്റെ, ആ കുട്ടിയുടെ കല്യാണമാണ് ഇന്ന്.
ആ കുട്ടിയുടെ കല്യാണമാണെന്ന്.
അപ്പം ഇന്ന് വൈകുന്നേരത്ത് പോകണം അല്ലേ?
അപ്പോൾ നമുക്കിന്ന് നിർത്തിയാലോ?
അപ്പോൾ അതെ.
പോകാനുള്ള പരിപാടി നോക്കണ്ടേ?
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.